നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kalamandalam ഗോപിയുടെ മകൻ രഘു ഗുരുകൃപയുടെ ഒരു Facebook പോസ്റ്റ് അത് വളരെ ചർച്ചാ വിഷയമായിരുന്നു രാഷ്ട്രീയ കേരളത്തിൽ. thrissur Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു Facebook പോസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിർണായക പ്രതികരണം നടത്തി suresh gopi രംഗത്ത് വന്നിരിക്കുകയാണ്. kalamandalam ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് suresh gopi പറഞ്ഞു. പോസ്റ്റിൽ പറഞ്ഞ കാര്യവുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പാർട്ടിയും kalamandalam ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയില്ല എന്നും suresh gopi വ്യക്തമാക്കി. സുരേഷ് ഗോപിക്കെതിരെ Facebook ഇൽ എഴുതിയ കുറിപ്പ് വിവാദമായിരുന്നു. ഇതോടെ kalamandalam ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ പോസ്റ്റ് പിൻവലിച്ചിരുന്നു. ഇന്നലെ താനിട്ട പോസ്റ്റ് എല്ലാവരും ചർച്ചയാക്കിയിരുന്നു. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് പോസ്റ്റെന്നും ഈ ചർച്ച അവസാനിപ്പിക്കണമെന്നുമായിരുന്നു ഈ നേരത്തെ പങ്കുവച്ച പോസ്റ്റ് ഡിലീറ്റ് ആക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ ഒരു വിശദീകരണം. രഘു ഗുരുകൃപ ആദ്യം പങ്കുവച്ച Facebook കുറിപ്പിലെ ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെയുള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി കുറിപ്പിലൂടെ. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, suresh gopi അനുഗ്രഹിക്കണമെന്ന്. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടറായിരുന്നു വിളിച്ചത്. അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞ് ഞാൻ സാറെ വിളിച്ചു പറഞ്ഞു. എന്നോട് നിങ്ങളാരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായുള്ളൂ എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്. അത് ആശാൻ പറയട്ടെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടേന്ന് തിരിച്ചു ചോദിച്ചു. അങ്ങനെ എനിക്ക് കിട്ടേണ്ടെന്ന് അച്ഛൻ മറുപടി നൽകിയെന്നുമാണ് കുറിപ്പിലുള്ളത്. ഇനിയും ആരും BJPക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായി കൂട്ടണമെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്. അതായത് സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും കഥകളി ആചാര്യൻ kalamandalam ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് മകന്റെ ആരോപണം. Facebook പോസ്റ്റിലൂടെ ഈ ഒരു ആരോപണം പങ്കുവച്ചതോടെ അത് വളരെ വിവാദമായതാണ്. ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മനസ്സിലാക്കുക എന്നതടക്കമുള്ള ഒരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. ഈ സംഭവം വിവാദമായതിനു പിന്നാലെയാണ് സുരേഷ് ഗോപിയും ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. kalamandalam ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് malayalivartha.